നമസ്കാരം. ഞാൻ ഇന്ന് ഒരു ചിത്രം കൂടെ വരച്ച് പഠിപ്പിക്കുകയാണ്. പലരും ഏറ്റവും ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്നത് ഹ്യൂമൻ അനാട്ടമി പഠിച്ചിട്ട് വരയ്ക്കാനാണ്. അത്തരം ചിത്രങ്ങളാണ് ബുദ്ധിമുട്ട്. നമുക്ക് ബാക്കി എന്തും വളരെ വേഗം പഠിച്ചെടുക്കാം. എന്നാൽ അനാട്ടമി പഠിക്കുമ്പോൾ ഒരുപാട് അളവുകളെക്കുറിച്ചൊക്കെ നമ്മൾക്ക് പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പലരും പറയുന്നത് വലിയ പാടാണ് വരയ്ക്കാനായിട്ട്. എന്നാൽ ചിത്രകല അഭ്യസിക്കുന്നവർക്ക് ഏറ്റവും ഇഷ്ടം കൂടുതൽ വരയ്ക്കുന്നത് അനാട്ടമിയാണ്. പ്രത്യേകിച്ച് സ്ത്രീ ശരീരങ്ങൾ. സ്ത്രീയെ വരയ്ക്കുമ്പോൾ എല്ലാം അതിലൊരു കാര്യമെന്ന് പറഞ്ഞാൽ കൂടുതൽ നമുക്ക് ലയിച്ച് വരയ്ക്കാനാവുന്ന ഒന്നാണ്. അതിന് ഒരുപാട് മസിലുകളൊന്നുമില്ല, കട്ടിങ്സ് ഒന്നുമില്ലെന്ന് പറയാം. ഒരു ഒഴുകി നിൽക്കുന്ന ശരീരമാണ്. അപ്പോൾ അങ്ങനെയുള്ള ശരീരം വരയ്ക്കുമ്പോൾ നമുക്ക് ചിത്രകാരൻ അതിനകത്ത് കൂടുതൽ അവരെ ഇഷ്ടങ്ങളെ ചേർക്കാനാവും. നമുക്ക് പ്രധാനമായിട്ട് നമ്മൾ പഠിക്കേണ്ടത് മുഖം വരയ്ക്കുക, പിന്നെ ശരീരത്തിൻ്റെ ആ ശരീരഭാഷ വരയ്ക്കുക. എങ്ങനെയെങ്കിലും നമുക്കൊരു ചിത്രം വരയ്ക്കാനാവും. പക്ഷേ ശരീരത്തിലൊരു ഭാവങ്ങളുണ്ട്, പറയാതെ പറയുന്ന ശരീരഭാഷ. അത് വരയ്ക്കണമെങ്കിൽ വളരെ ആഴത്തിലുള്ള നിരീക്ഷണം അത്യാവശ്യമാണ്. അങ്ങനെ ഒന്ന് വരച്ചെടുക്കുമ്പോൾ നമുക്ക് വളരെ ഇഷ്ടം തോന്നും. കാരണം ഞാനൊരു മനോഹരമായ ചിത്രം രചിച്ചു എന്ന് തോന്നുന്നൊക്കെ പലപ്പോഴും ഹ്യൂമൻ അനാട്ടമിയിലൂടെ കടന്നുപോയിക്കൊണ്ട് ചിത്രം വരയ്ക്കുമ്പോഴാണ്. ഞാൻ ഈ ശരീരം വരയ്ക്കുമ്പോൾ നോക്കതേ, ഈ രണ്ട് ഷോൾഡറും ഈ ഷോൾഡറിൻ്റെ വ്യത്യാസമുണ്ട്, ഒന്ന് താന്നത് ഇങ്ങനെ. ഈ ഭാവമാണ് നമ്മൾ പഠിക്കേണ്ടത് പലപ്പോഴും. ഇതുപോലെയുള്ള കാര്യങ്ങൾ അതിമനോഹരമായിട്ട് രൂപങ്ങൾ, സ്ത്രീ രൂപങ്ങളും അല്ലെങ്കിൽ പുരുഷനെയൊക്കെ വരയ്ക്കുന്ന ഒരുപാട് ചിത്രകാരന്മാർ നമുക്കുണ്ട്. അത് നമുക്കറിയാം, ഒരുപാട് സമയമെടുത്ത് ഒരുപാട് നിരീക്ഷിച്ച് വീണ്ടും വീണ്ടും മായ്ച്ചും തെളിച്ചുമൊക്കെയാണ് വരയ്ക്കേണ്ടത്. കാരണം വളരെ പെട്ടെന്ന് നമുക്ക് ആ മുഴുവൻ ഭാവങ്ങളും ഒറ്റ വരയിൽ കിട്ടണമെങ്കിൽ നമ്മൾ വരയ്ക്കുമ്പോൾ കണ്ണടച്ചൊന്ന് ധ്യാനിച്ച് ഒരു സുന്ദരിയെ മനസ്സിലേക്ക് ആവാഹിച്ച് ഒക്കെ വേണം ചെയ്യാനെന്നാണ് എൻ്റെയൊക്കെ ഗുരുക്കന്മാർ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ആ രൂപത്തെ, സ്ത്രീ രൂപമാണെങ്കിൽ അത് അവർ നമ്മൾ ആദ്യം മനസ്സിൽ കൊണ്ടുവരണം. അവർ നമ്മുടെ മനസ്സിലിങ്ങനെ നിൽക്കണം പ്രണയഭാവത്തോടുകൂടി. അപ്പോഴാണ് ഒരു പരിധിവരെയെങ്കിലും നമുക്ക് നമ്മുടെ വിരലുകളിലേക്ക് അവരെ ആവാഹിച്ച് വരയ്ക്കാനാവുന്നത്. അപ്പോൾ അങ്ങനെ വരയ്ക്കാനാണ് ഞാനൊന്ന് ശ്രമിക്കുന്നത്. എന്നാൽ ഇവിടെ പലപ്പോഴും എൻ്റെ വരയ്ക്ക് ചില പരിമിതികളുണ്ട്. കാരണം ഒന്ന്, ഞാൻ പറഞ്ഞുകൊണ്ടാണ് വരയ്ക്കുന്നത്, ശ്രദ്ധ കുറച്ച് അവിടെ കുറയും. രണ്ട്, ശക്തമായ നിരീക്ഷണത്തിൽ കുറച്ച് സമയമെടുത്ത് വരയ്ക്കണം, അവിടെയും പരിമിതിയുണ്ട്. നമുക്ക് ഇറേസ് ചെയ്തും അല്ലെങ്കിൽ കട്ട് ചെയ്യാതൊക്കെ വരയ്ക്കുമ്പോൾ നിശ്ചിത സമയത്തുള്ളത് വരച്ച് കാണിച്ചില്ലെങ്കിൽ കാണുന്ന നിങ്ങൾ ഒരുപാട് സമയം പോകും. എത്ര ആഗ്രഹിച്ചിരുന്നാലും ഒരുപാട് സമയം അപഹരിക്കാൻ പാടില്ല എന്നൊരു ചിന്തയുള്ളതുകൊണ്ട് ആ വേഗം കൂടി എൻ്റെ ചിത്രത്തിൻ്റെ പൂർണ്ണതയെ ബാധിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പിന്നീട് നമ്മൾ എന്തുകൊണ്ടാണിത് വരയ്ക്കുന്നത് വെച്ചാൽ ഈ രൂപങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്.
നമ്മളൊരു സ്ത്രീയെ വരയ്ക്കാൻ തുടങ്ങുമ്പോൾ അവർ പൂർണ്ണ ലയലാസ്യ ഭാവത്തോടു കൂടി ഒരു ചിത്രകാരന്റെ മനസ്സിലുണ്ടാവണം. നമ്മൾ ഈ സൗന്ദര്യത്തെ തൊട്ടറിയുന്നവരാവണം. അവിടെയാണ് നമുക്ക് സന്തോഷമുള്ളത്. നമ്മൾ വെറുതെ കണ്ടുപോവുകയല്ല. ഇവിടെ ഞാൻ വരയ്ക്കുന്ന ഭാവങ്ങളെ വീണ്ടുമൊക്കെ ഇറേസ് ചെയ്ത് കാണിക്കുമ്പോൾ ഒരു സത്യം എന്ന് വെച്ചാൽ മിക്കവാറും എല്ലാ ചിത്രകാരന്മാർക്കും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടി വരിക. കാരണം നമ്മൾ മായ്ക്കാതെ എങ്ങനെയാണ് വീണ്ടും വീണ്ടും ശരിയാക്കുന്നത്? അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഒരു ചിത്രം മാത്രം വരച്ച് കാണിക്കുന്നവർക്ക് അത് മനഃപ്പാഠമാകും. അതല്ല, വിവിധ തരത്തിലുള്ള ശരീരഭാഷയെ ഭാവങ്ങളെ വരയ്ക്കുമ്പോൾ നമ്മൾ റെഫർ ചെയ്യുകയോ, റെഫർ ചെയ്താൽ തന്നെ അത് വീണ്ടും വീണ്ടും വരച്ച് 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 തെളിയേണ്ടതുണ്ട്. ഞാൻ പലപ്പോഴും ചിത്രം വരയ്ക്കാൻ വന്നിരിക്കുമ്പോഴാണ് ഞാൻ അന്നേരം ആ സമയത്താണ് ചിത്രം ഏത് വേണമെന്ന് പോലും ചിന്തിക്കുന്നത്. അങ്ങനെ പേപ്പർ എടുത്ത് വെച്ചിരുന്നിട്ട് ഞാൻ ഓർക്കും ഏത് ചിത്രം വേണം. വെറുതെ ഒന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ നല്ല ഭാവങ്ങളൊക്കെ ഗൂഗിളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടും. അവരുടെ വസ്ത്രം വേറെ ആയിരിക്കാം, അവരുടെ മുടിക്കെട്ടിൻ്റെ രൂപമൊക്കെ വേറെ ആയിരിക്കാം. പക്ഷേ നമ്മൾ അതിൽ നിന്ന് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി അവരുടെ ശരീരഭാഷയിൽ കുറച്ച് അതിഭാവുകത്വം കൂടെ കയറ്റിയാണ് ഈ സൗന്ദര്യത്തെ കൊണ്ടുവരുന്നത്. മിക്കവാറും എല്ലാ ചിത്രകാരന്മാരും ഒരു സൗന്ദര്യത്തിൻ്റെ ആരാധകരായിരിക്കും. മിക്കവാറും ഒന്നല്ല, തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചിത്രകാരെ ഉപാസിക്കുന്ന ചിത്രകാരന്മാരൊക്കെ സൗന്ദര്യത്തിൻ്റെ ആരാധകരാണ്, സൗന്ദര്യ ഉപാസകരാണ്. അവർ തപം ചെയ്യുന്നത് സൗന്ദര്യം അവരുടെ ഉള്ളിലേക്ക് ഒരു വരം പോലെ എത്താനാണ്. അതൊരു ചിത്രകാരന്റെ മനസ്സിലേ മനസ്സിലാവും. അതുകൊണ്ടാണ് ചിത്രകാരന് മൃദുഭാവങ്ങളുള്ളത്, മൃദുഭാവങ്ങളെ പ്രണയിക്കുന്നത്. നോക്കാം, ഞാൻ ഒരു സ്ത്രീ രൂപം വരച്ചു. ഇനി വീണ്ടും നമ്മൾ വരച്ച് തെളിക്കുമ്പോൾ ഇതിൽ നിന്ന് കുറേ കൂടെ മാറ്റം വരുത്തും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവർക്കൊരു മാലയൊക്കെ വരയ്ക്കുന്നത് ഈ ഭാഗത്ത് ഇവിടെ കൂടുതൽ ഭാഗം വരും അല്ലേ, ഇവിടെ കുറച്ച് ഒരു ശരീരം ഇങ്ങനെ ചരി, ഇതൊക്കെ നമ്മളിങ്ങനെ ഒരു വരയിട്ട് അടയാളപ്പെടുത്തിയതുപോലെയാണ്. ഇനി അവരിലേക്ക് ഒഴുകി നിൽക്കുന്ന ചിത്രം, അവരിലേക്ക് വരുന്ന മാല, ആഹാരങ്ങളൊക്കെ വരയ്ക്കുമ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് ഇവിടെ കൂടുതലാണ് ഈ ഭാഗം, ഇവിടുന്ന് തിരിഞ്ഞ് ഇനി അവരുടെ ശരീരത്തിലേക്ക് അത് പതിഞ്ഞ് കിടക്കുന്ന മാതിരിയൊക്കെ വേണം നമ്മൾ ചെയ്യാൻ. അപ്പോൾ അതൊക്കെ നമ്മൾ അറിയണം. ശരീരത്തിന്റെ നിമ്നോന്നതങ്ങളിലൂടെ അതൊക്കെ ഇങ്ങനെ കടന്നു പോകണം. അങ്ങനെ ശരീരത്തെ പുണർന്നു നിൽക്കണം. അവർ ധരിക്കുന്ന ആഭരണങ്ങളായാലും വസ്ത്രമായാലും ശരീരത്തിൽ ഒഴുക്കിനോട് പെട്ടു നിൽക്കണം, അതിൽ നിന്ന് മാറിപ്പോകരുത്. നോക്കുക, ഞാൻ ഇത്രയും എടുക്കുന്നുള്ളൂ, ഇവിടെ കിട്ടുന്ന അത്രയും മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഇത്രയും വരയ്ക്കുന്നു. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഞാൻ ഈ ചിത്രം ഇറേസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇച്ചിരി നേരം പോസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരുപാട് സമയം അപഹരിക്കപ്പെടും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്.
ഞാൻ ഈ ചിത്രം വരയ്ക്കുന്നതും ഇവിടെ ഇങ്ങനെ ഈ രാത്രി ഇരിക്കുന്നതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇത് തുറന്ന് പറയുകയാണെങ്കിൽ, ഒന്ന്, എനിക്ക് കടന്നു പോവേണ്ട നിമിഷങ്ങളിലൂടെ ഞാൻ മനോഹരമായിട്ട് കടന്നു പോകുന്നുള്ളത്. കാരണം നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ഏകാന്തത അല്ലെങ്കിൽ ചിന്തകൾ നമ്മൾ വല്ലാതെ മഥിക്കും. അതിൽ നിന്ന് നമുക്കൊന്ന് കടന്നു പോകേണ്ടത് സൗന്ദര്യത്തിൻ്റെ കൈപിടിച്ചാണ്. നമ്മുടെ ഉള്ളിലൊക്കെ ഒന്നിനെ ആസ്വദിക്കാനുള്ളൊരു ഭാവമുണ്ടെങ്കിൽ, ഒരു അറിവുണ്ടെങ്കിൽ, ആസ്വദിക്കാൻ വേണ്ട മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമുക്കെല്ലാത്തിനോടും പ്രണയം തന്നെയാണ്. അപ്പോൾ ഈ സൗന്ദര്യം എന്ന് നമ്മളെപ്പോഴും പറയുന്നത് ബാഹ്യമായൊരു സൗന്ദര്യത്തെ മാത്രമല്ല, അതൊരു ഘടകമാണെങ്കിൽ കൂടിയും അതും പലരുടെ കണ്ണിൽ മാത്രം വിരിയുന്ന ഭാവങ്ങളാണ് ബാഹ്യ സൗന്ദര്യം. ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് വിവിധ തരത്തിൽ ആർക്കും ആസ്വദിക്കാൻ പാകത്തിൽ ഒരുപാട് സൗന്ദര്യ രൂപങ്ങളെ ആണ് പ്രപഞ്ചം നമുക്കായിട്ട് അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. അതിനെ ആസ്വദിച്ച് കടന്നു പോവുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരർത്ഥത്തിൽ ഒന്ന് എന്ന് പറയാം. നമ്മൾ പലപ്പോഴും നമുക്ക് ചുറ്റുമുള്ളതിനെ കാണാതെ പോവുകയും അറിയാതെ പോവുകയും ആസ്വദിക്കാതെ പോവുകയും ചെയ്തിട്ടാണ് ജീവിതം വിരസമാണെന്ന് പറയുന്നത്. ഞാൻ വരച്ച് വരച്ച് നോക്കൂ, ഈ ഷേപ്പ് കൊണ്ട് നീ ഇവരുടെ മുഖം വരയ്ക്കുന്നത് എങ്ങനെയാണ് വേണ്ടതെന്നൊക്കെ നമ്മളൊന്ന് അടയാളപ്പെടുത്തുന്നുണ്ടോ. നിങ്ങൾ ഒരുപാട് വരകളിട്ടൊന്നും പഠിക്കേണ്ടതില്ല. ഒരുപാട് സർക്കിളുകൾ വരച്ച് പല പല മെത്തേഡുകളുണ്ട്. അതൊക്കെ സ്വീകരിക്കണോ വേണ്ടതെന്നുള്ളത് നിങ്ങളുടെ താല്പര്യമാണ്. പക്ഷെ ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. ഞാൻ പരമാവധി വരകൾ കുറച്ചുകൊണ്ട് ഈ മുഖമൊക്കെ ഇത്രേ ചെയ്യാറുള്ളൂ. പിന്നീട് നമ്മൾ അതങ്ങ് വരച്ച് ശീലമാകും, അത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ പൂർണ്ണ ശ്രദ്ധ, അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഈ സൗന്ദര്യമുള്ള രൂപങ്ങളെ വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മുടെ വിരലിൽ വരുന്നതിന് മുമ്പ് ഈ സൗന്ദര്യം നമ്മുടെ മനസ്സിലുണ്ടാവണം. ഞാൻ പലരോടും പറയുന്നൊരു കാര്യം, ചിത്രകല പഠിക്കുന്നവരോടൊക്കെ എൻ്റെ സ്റ്റുഡൻസിനോടൊക്കെ പറയുന്നൊരു കാര്യം, നമ്മളൊരു പൂവിനെ വരയ്ക്കുമ്പോൾ ആ പൂവിൻ്റെ മണം, പൂമണം, ആ നുനുത്ത സുഗന്ധം നമുക്ക് കിട്ടണം. നമ്മളങ്ങനെ വേണം, ആ സുഗന്ധത്തെ അറിയണം. ആ പൂവിൻ്റെ ഇതളുകൾ നമ്മൾ തൊടുന്നത് പോലെ വരയ്ക്കണം. ആ നമുക്ക് ചുറ്റും അതിമനോഹരമായൊരു സുഗന്ധം നിറയുന്നതായിട്ട് നമുക്ക് തോന്നണം. അങ്ങനെ ഓരോന്നിനെയും വരയ്ക്കുമ്പോൾ, ഒരു പക്ഷി വരയ്ക്കുമ്പോൾ അതിൻ്റെ ചിറകുകളുടെ താളം നമ്മൾ അറിയണം. ആ പക്ഷി പാടുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. നമ്മളിങ്ങനെ ഇതിനെ മനസ്സ് തൊട്ട് വരച്ചാൽ നമ്മൾ ഊതിക്കയറ്റുന്നതാണ് ഒന്നിൻ്റെ ഉള്ളിലെ പ്രാണന എന്നറിയണം. നമുക്ക് ജീവനുള്ള ചിത്രങ്ങളെ ഹൃദയം കൊണ്ട് ആദ്യം വരയ്ക്കാനാവണം. അങ്ങനെ നമ്മുടെ ഉള്ളിലത് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ അടുത്തത് ചെയ്യേണ്ടത് അത് വിരലിലേക്ക് ആവാഹിക്കുന്നതാണ്. വരച്ച് തീരുന്നത് വരെ നമ്മൾ അവിടെ തന്നെ നിൽക്കണം. മനസ്സ് പാളിപ്പോവരുത്. ഏറ്റവും നല്ല ഒരു ഹീലിംഗ് ടെക്നിക്ക് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന മാനസിക വ്യാപാരങ്ങൾ, നമ്മുടെ ദുഃഖങ്ങളെ, അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന ചില അശരണതകളെ, ചില വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മുടെ മിടിപ്പ് കൂടുന്നതിനെയൊക്കെ നിയന്ത്രിക്കാൻ നമ്മൾ മറ്റൊന്നിലേക്ക് മനസ്സിനെ തിരിച്ചുവിടണം. അങ്ങനെ തിരിച്ചുവിടുന്നത് ഏറ്റവും ഹൃദ്യമായ ഒന്നിലേക്കായിരിക്കണം. നമുക്ക് എന്നും ഒന്നും ഒരു സിനിമ കാണാൻ പോകാൻ പറ്റില്ല, എപ്പോഴും ഇവിടുന്ന് യാത്ര പോകാനും പറ്റില്ല, ഒരുപാട് പരിമിതികളുണ്ട് അതിനൊക്കെ, എപ്പോഴും പറ്റില്ല. പക്ഷേ നമുക്കൊരു പേപ്പറും പേനയും എടുത്തിരുന്ന് ഒരു ചിത്രം നോക്കി വരച്ച് നമ്മുടെ ആകുലതകളെയൊക്കെ അകറ്റിക്കളയാനാവും. ആ ചിത്രം എത്രമാത്രം ശരിയായി എന്നുള്ളതല്ല, നമ്മുടെ മനസ്സെത്ര ശരിയാവുന്നു എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും ചില മുൻവിധികളോട് കൂടിയാണ് ചിത്രങ്ങളെ സമീപിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ മുമ്പിൽ ഈ ചിത്രമായിട്ട് വരുമ്പോഴത്തേ ഇവിടെ സ്കെച്ച് ചെയ്ത് തുടങ്ങുമ്പോഴേ എനിക്ക് മുൻവിധിയൊന്നുമില്ല. ഒരുപക്ഷെ ഇത് ഒറ്റ വരയ്ക്ക് ശരിയാവാം, ശരിയാവാതെയും ഇരിക്കാം. കാരണം ഞാൻ പൂർണ്ണനായൊരു മനുഷ്യനല്ല, എൻ്റെ ചിത്രകലാ പാഠവും ഒന്നും പൂർണ്ണമല്ല. അതുകൊണ്ട് തന്നെ ശരിയായാൽ അത്രയും നല്ലത്, ശരിയായില്ലെങ്കിൽ വീണ്ടും വരയ്ക്കാൻ സമയം എൻ്റെ കയ്യിലുണ്ട്. ഒരു 5 മിനിറ്റ് കൂടെ എടുത്താൽ മതിയല്ലോ. അതുകൊണ്ട് എനിക്കെന്താണ് നഷ്ടപ്പെടാനുള്ളത്? എന്തായാലും നമ്മളിവിടെ ജീവിക്കണം. അങ്ങനെ നമ്മുടെ ഏകാന്ത നിമിഷങ്ങളിൽ നമുക്ക് ദുഃഖം തോന്നുന്നു, ഒറ്റപ്പെടുന്നു, അല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാനില്ലെന്ന് തോന്നുന്ന നിമിഷങ്ങളെയൊക്കെ നമുക്ക് ചിത്രഭാവത്തിലൂടെ കടത്തിവിടാനാവണം. നമുക്ക് സൗന്ദര്യത്തിൻ്റെ ഉപാസകരാകണം. അങ്ങനെ സൗന്ദര്യത്തെ കണ്ട്, സൗന്ദര്യത്തെ അറിഞ്ഞ്, സൗന്ദര്യത്തിനെ തേടി വേണം നമുക്ക് പോകാൻ. ഞാൻ എടുത്ത് വീണ്ടും പറയുകയാണ്, ബാഹ്യ സൗന്ദര്യം എന്നത് മാത്രമല്ല, ആന്തരികമായി നമ്മൾ തേടേണ്ട ഒരു ശുദ്ധി കൂടിയാണ് സൗന്ദര്യത്തിൻ്റെ ആകത്തുക എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരാളുടെ ശരീരഘടനയിലോ ആ നിറത്തിലോ അങ്ങനെ ഒന്നിലുമല്ല സൗന്ദര്യത്തെ കാണേണ്ടത്. അതൊക്കെ ഒരു ഭാഗം മാത്രമാണ്. നന്നായിട്ട് സംസാരിക്കുന്നവരുണ്ട്, നല്ല പ്രണയഭാവത്തോടുകൂടി ചേർന്ന് നിൽക്കുന്നവരുണ്ട്. അവിടെ നമുക്ക് ഭാഷയില്ലാതാകുന്നു സൗന്ദര്യത്തിന്. അങ്ങനെ നിലനിൽക്കുന്ന ഒരു സൗന്ദര്യത്തെയാണ് നമ്മൾ തേടേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് തോന്നില്ല, കുറേ കഴിയുമ്പോൾ മടുപ്പ് തോന്നില്ല. എനിക്ക് ഒക്കെ ജീവിതത്തിൽ എൻ്റെ സൗന്ദര്യ സങ്കല്പങ്ങളിൽ മടുപ്പ് തോന്നാത്തതിന് കാരണം ഞാൻ തേടുന്ന സൗന്ദര്യം ആന്തരികവും ബാഹ്യവുമായ സൗന്ദര്യമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ നമുക്ക് നമ്മുടെ ഭാഷ, നമ്മുടെ പെരുമാറ്റം, എന്തിന് ഞാൻ പറയുന്നത് നമ്മുടെ മൗനം, നമ്മളൊന്നും മിണ്ടാതിരുന്നാൽ പോലും അതിലൊരു സൗന്ദര്യം ഉണ്ടാവണം. നമ്മൾ വെറുതെ ഇങ്ങനെ പലരോടും വാദിക്കാനും ജയിക്കാനൊക്കെ നടക്കും. നമ്മളിതിനൊന്നും പോവാതെ ഒരു പുഞ്ചിരിയോടുകൂടി പലതിനെയും കാണുകയും നമുക്ക് എങ്ങനെയാണ് ചില കാര്യങ്ങൾ പെടാതിരിക്കാനാവുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മളോട് ചില ആൾക്കാരൊക്കെ സംസാരം പറയുമ്പോൾ എനിക്കത് കേട്ടിട്ട് സ്വസ്ഥതയില്ല, ദേഷ്യം വരും, എന്തെങ്കിലും പറയാതെ പറ്റില്ല, എന്തിനു പറയണം, നമ്മൾ ലോകത്തുള്ള ഒരുപാട് തരം ജീവജാലങ്ങളെ കണ്ടിട്ടുണ്ട്. എല്ലാത്തിനും അതിൻ്റേതായ ജൈവികമായ പ്രത്യേകതകളുമുണ്ട്. മനുഷ്യനുമുണ്ട്. ഒരേ കുലത്തിൽ പിറന്ന മനുഷ്യർക്ക് പല ഭാവങ്ങളാണ്. നമ്മൾ അതിനെ അറിഞ്ഞാൽ മതി. അത് ഒരുപക്ഷെ നമുക്കിഷ്ടപ്പെടുന്നതാണെങ്കിലോ അല്ലെങ്കിലോ എന്നുള്ളതല്ല പ്രശ്നം. നമുക്ക് നമ്മളായി നിന്നാൽ നമ്മൾ അവിടെ ഒന്നും കയറി നമ്മളിലേക്ക് കൊണ്ടുവരേണ്ട. ഒരാൾ അങ്ങനെയാണെന്ന് അറിയുന്നതിന് ഒരു കുഴപ്പമില്ല. നമുക്കിഷ്ടമല്ലെങ്കിൽ നമ്മൾ അവരുമായിട്ടൊന്നും ഇടപെടാൻ നിൽക്കണ്ട. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. നമുക്കിഷ്ടമുള്ള രീതിയിൽ മറ്റുള്ളവർക്ക് ദ്രോഹമില്ലാതെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ജീവിതം ഇത്ര മനോഹരമായി. ഞാനെപ്പോഴും ഒരു പേപ്പറും പേനയൊക്കെ കയ്യിൽ കരുതും. എനിക്കിഷ്ടമുള്ള നിമിഷങ്ങളെയൊക്കെ ഞാനിങ്ങനെ വരയ്ക്കും. അപ്പോൾ സൗന്ദര്യത്തിൻ്റെ ഒരു ആരാധകൻ തന്നെയാണ് ഞാൻ. അതുകൊണ്ടാണ് എൻ്റെ ഈ നിമിഷങ്ങളൊക്കെ ചിത്രങ്ങളിലൂടെ ഇങ്ങനെ വിരിഞ്ഞു വരുന്നത്. എന്തൊരു സന്തോഷമാണെന്ന് ഓരോ ദിവസവും. ഇപ്പോൾ നമുക്ക് പ്രായമൊന്നുമില്ല, കാലത്തിൻ്റെയും ഋതുഭേദങ്ങളൊന്നും നമ്മളെ ഒന്നും ഏശാറ് പോലുമില്ല. നമ്മുടെ ഈ ഋതുപകർച്ചകളിൽ, ഈ ദിനരാത്രങ്ങളിൽ ഉണരുമ്പോഴും ഉറങ്ങുമ്പോഴും നല്ലത് ചിന്തിച്ച് നല്ല തേടലുകളിൽ നിന്നുകൊണ്ട് ഇങ്ങനെ കടന്നുപോയാൽ നമ്മളിലേക്ക് എത്തുന്നതൊക്കെ സൗന്ദര്യം മാത്രമായിരിക്കും. അങ്ങനെ ഒരു ഉറവ പറ്റാത്ത പ്രണയത്തിലാണ് ഞാൻ. അതിന് ഒരു ഏകഭാവമൊന്നുമില്ല. എല്ലാത്തിലും ഞാൻ പ്രണയം കാണുന്നുണ്ട്. അതുകൊണ്ട് ഇതുവരെ നമുക്ക് ഏതെങ്കിലും ഒന്നിൽ കെട്ടപ്പെട്ട് നിൽക്കേണ്ടി വന്നിട്ടില്ല. എല്ലാത്തിനോടും എനിക്ക് പ്രണയമാണ്. നോക്കുക, ഈ ശരീരത്തിൽ ഈ വടിവ് നിങ്ങൾ കണ്ടല്ലേ, ഇങ്ങനെ വരുന്നത് കണ്ടോ? ഞാൻ വരച്ചു. ഇനി ഞാനിതൊന്ന് തെളിച്ചെടുക്കാം. ഒന്ന് ഇറേസ് ചെയ്യണം. ഇറേസ് ചെയ്യുമ്പോൾ ഞാൻ പോസ് ചെയ്തിട്ടാണ് ഇറേസ് ചെയ്യുന്നത്. നിങ്ങൾ അതിനുമുമ്പ് ഈ ചിത്രം നോക്കുക. ഇതുപോലെ തന്നെയാണ് ചിത്രം. ഇറേസ് ചെയ്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ഒറ്റവരയാക്കുന്നത് മാത്രമേ ഉള്ളൂ. നോക്കൂ, ഞാനിതിനെ ഒന്ന് ഇറേസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ തലയിലെ പൂവ് അത് ഇങ്ങനെ കണ്ടോ, വളരെ പതുക്കെ വരയ്ക്കുകയാണ്. ഒന്നുമില്ല കണ്ടോ. നിങ്ങൾ വീണ്ടും വീണ്ടും ഒക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ വളരെ നിസ്സാരമായ ഒരു തോന്നിപ്പിക്കലാണെന്ന് നമുക്ക് മനസ്സിലാവും. ഈ പൂവ് ഇവിടെ ഉള്ളതായിട്ട് നമ്മൾ തോന്നിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നല്ലേ. നോക്കുക. എന്നിട്ട് ഇതുണ്ടോ, ഈ മുടി ഇങ്ങനെ വരുന്നു. ഈ മുടി എങ്ങനെയാണോ ഒരിച്ചിരി ഒഴുകിയാൽ നല്ലൊരു ഭംഗിയുണ്ടാവില്ലല്ലേ. പിന്നീട് ദേ ഇങ്ങനെ വരയ്ക്കുകയാണ്. നമ്മളിങ്ങനെ വരച്ച് നോക്കുക. ഇവിടെയൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് പോവുകയാണ്.
ഇതൊക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു എളുപ്പ വരകൾ മാത്രമാണ് കേട്ടോ. നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യം, നിങ്ങളിത് കണ്ടിട്ട് ഇതുപോലെ തന്നെ വരയ്ക്കാതെ ഇതിൽ നിന്ന് കുറച്ചുകൂടെ നിങ്ങളുടെ താല്പര്യങ്ങൾ ആഡ് ചെയ്ത് ഇപ്പം ഈ തലയിൽ ഈ ഭാവമൊക്കെ നിങ്ങൾ കൂടുതൽ ഡിസൈൻ ചെയ്ത് ഡെക്കറേറ്റ് ചെയ്ത് വരയ്ക്കുക. ഞാൻ അതിനൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ വര തീരില്ല കേട്ടോ. എങ്കിലും ഇവിടെയൊക്കെ വരയ്ക്കുമ്പോൾ ഞാൻ ദേ ചെറുതായിട്ട് നിഴലൊക്കെ കൊടുത്ത് കേട്ടോ, ഷെയ്ഡൊക്കെ കൊടുത്ത് പോകണം. ഇനി ഇങ്ങോട്ട് മുടി വരയ്ക്കണം നോക്കുക, എങ്ങനെയാണ് ആ മുടി ഇരിക്കുന്നത്. ഇങ്ങനെ വരച്ചു വരുന്നു. ആ മുടിയൊക്കെ ഇങ്ങനെ ഒഴുകി കിടക്കണം. കമ്മലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നന്നാക്കി ചെയ്യാൻ കേട്ടോ. ഇവിടെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഞാനൊരു നല്ല ചിത്രം രചിക്കുക മാത്രമല്ല ചെയ്യുന്നത്, നിങ്ങൾക്ക് കൂടി വരയ്ക്കാവുന്ന രീതിയിൽ വരയ്ക്കുകയാണ്. ഇത് വരയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും, ഇല്ലതൊന്നും പറയുന്നില്ല. കാരണം ഇതിനൊക്കെ നിരന്തരമായൊരു പ്രാക്ടീസ് വേണം. അല്ലാതെ 5 മിനിറ്റോട് ചിത്രം വരയ്ക്കുക, 10 മിനിറ്റ് കൊണ്ട് ഒരു ആളെ മുഴുവനായിട്ട് മനോഹരമായിട്ട് വരയ്ക്കുക എന്നൊന്നും പറഞ്ഞുകൂടാ. പറയുന്നത് തെറ്റാണ്. നമുക്കിനെ വരച്ച് കാണിക്കാം. നിങ്ങൾ നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരയ്ക്കാം. എന്ന് വെച്ചാൽ 10 മിനിറ്റ് കൊണ്ടൊന്നും പറ്റില്ല കേട്ടോ, 1 മിനിറ്റ് കൊണ്ടും ഒക്കെ വരയ്ക്കാം. പക്ഷേ ചിത്രത്തിനെ അറിഞ്ഞ് ലയിച്ച് വരയ്ക്കണമെങ്കിൽ സമയം വേണം. പരമാവധി നിങ്ങളൊക്കെ ഒരു മണിക്കൂറെങ്കിലും എടുത്തൊക്കെ ഒരു ചിത്രം വരയ്ക്കാൻ നോക്കൂ. ഞാൻ വളരെ വേഗത്തിലാണ് വരയ്ക്കുന്നതെങ്കിൽ നിങ്ങൾ ഇതിനേക്കാൾ സമയമെടുത്ത് വരയ്ക്കൂ. എന്നിട്ട് ഇതിനേക്കാൾ നന്നായിട്ട് വരച്ച് എനിക്ക് അയച്ചു തരൂ. നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. കണ്ടോ, ഇങ്ങനെ വരയ്ക്കാം. എല്ലാ വരകളും ഇവിടെ ഈ വര ഇവിടം വരെ വരച്ച് കൊണ്ടുവരേണ്ടതില്ല. ഇവിടെ ഒരു നിഴൽ മാത്രമേ. പിന്നെ നമ്മളിവിടെ വന്നിട്ട് കണ്ടോ ഇങ്ങനെ ആയിരിക്കും. അപ്പോൾ എല്ലായിടത്തും നമ്മൾ വരച്ച് കൂട്ടാൻ നിൽക്കണം. മൂക്ക് വരയ്ക്കും ഇങ്ങനെ വരച്ചിട്ടത് ഈ ഭാഗത്തിനകത്തു നിന്നാണ് വരുന്നത് കണ്ടത് കേട്ടോ. ഇങ്ങനെ ഇത്രയും ഭാഗം കാണുന്നു നോക്കി, മൂക്ക് കറക്റ്റ് കുഞ്ഞ് മൂക്കുത്തി കൊടുത്തേക്കാം അല്ലേ. ഇതൊക്കെ അപ്പം തോന്നുന്നതാണ് കേട്ടോ. ചുണ്ട് ഇതൊന്നും കൂടുതൽ വരച്ച് മുട്ടിക്കേണ്ടതില്ല, ഇവിടെ വെറുതെ കൊണ്ടുപോകണ്ട, വെറുതെ ഒന്ന് ഇട്ടാൽ മതി, ബാക്കി നമ്മുടെ കണ്ണ് പൂരിപ്പിച്ചുള്ളൂ. കണ്ടു, മുഖം വരച്ചു. അവിടെ ഒരു കഴുത്തിനൊരു പാടുണ്ടല്ലോ അല്ലേ, ഒരു കുഴി പോലുണ്ട്, അത് നമ്മളങ്ങനെ വരച്ചു. അപ്പോൾ നമ്മളിനി ചെയ്യേണ്ടത് ഈ മാലയൊക്കെയാണ്. ഈ മാല വരയ്ക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എനിക്കിങ്ങനെ വരച്ചുകൊണ്ടാണ് കേട്ടോ, ഒറ്റ വരയിൽ വരച്ചില്ലെങ്കിലും കുഴപ്പമില്ലെന്നാണ് ഞാൻ ഈ പറയുന്നത്. പക്ഷെ വരയ്ക്കൊരു ബന്ധമുണ്ട്, ഒരു കണക്ഷൻ ഉണ്ടാവണം. നോക്കൂ, ഞാനൊരു തീർത്തും തികച്ചും പൂർത്തിയാക്കിയൊരു ചിത്രത്തിലേക്ക് ഒന്നും പോകുന്നില്ല, കാരണം അതിലൊരുപാട് സമയമെടുക്കും. എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യം, ഒരുപാട് പേരെന്നെ വിളിക്കുന്നുണ്ട്. അവർ പറയുന്നത് ഞങ്ങൾക്ക് വളരെ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്നാണ്. അതുതന്നെയാണ് എന്റെയും വീണ്ടും വരയ്ക്കേണ്ട പ്രചോദനമായി മാറുന്നത്. ഞാൻ ഒരുപാട് വലിയ ഡിസൈൻസ് ഒന്നും ഇതിൽ കൊടുക്കാത്തത് നിങ്ങളെ കണ്ടുകൊണ്ടാണ്. നിങ്ങൾ വരച്ച് ഒന്ന് റെഡിയായി കഴിഞ്ഞാൽ നിങ്ങൾക്കതൊക്കെ നിങ്ങൾ ഇഷ്ടമുള്ള രീതിയിൽ മാലയൊക്കെ ഡിസൈൻ ചെയ്യാം കേട്ടോ. ഇതൊരു ഫോട്ടോ തന്നെ കണ്ടിട്ട് ഞാൻ അല്പം മാറ്റി വരയ്ക്കുന്നതാണ്. ഞാൻ ഈ ഫോട്ടോ ഇവിടെ വെക്കുന്നില്ല, കാരണം അതുകൊണ്ട് വലിയ കാര്യമില്ല. നിങ്ങൾ അത് നോക്കിയാൽ നിങ്ങൾക്ക് ഇങ്ങനെ വരയ്ക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാര്യം നിങ്ങൾ വേറെ രീതിയിലായി ഇപ്പോൾ വരയ്ക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കായിട്ട് വരച്ച് കാണിക്കുന്നതാണ് കുറച്ചുകൂടി ലളിതമായിട്ട്. അതുകൊണ്ട് നിങ്ങളും ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഇതുപോലുള്ള നർത്തകിയുടെ രൂപങ്ങൾ, നൃത്തരൂപങ്ങളും സുന്ദരിയായ നർത്തകിമാരെയൊക്കെ എടുത്തിട്ട് അവരുടെ ഈ മുഖവും മുലക്കച്ചയും അവർ ഞെറിഞ്ഞെടുത്ത ചേലയും ഒക്കെ ഏറ്റവും ഭംഗിയായിട്ട് വരയ്ക്കുക. അവർ നിങ്ങൾ മനസ്സിൽ കാണണം ആ സമയത്ത്. ഇവിടെയൊക്കെ നമുക്ക് നന്നായിട്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഞാൻ അത്രയും സമയം എടുക്കുന്നില്ല. ഇപ്പം ഞാൻ ആദ്യം സ്കെച്ച് ചെയ്ത പെൻസിലുകൾ നോക്കുക, അത് ഫേബർ കാസിലിൻ്റെ പെൻസിലാണ്. ഈ വരയ്ക്കുന്നത് ആർട്ട് ലൈൻ്റെ പെൻസിലാണ്. രണ്ടും നല്ല പെൻസിലാണ്.
ആർട്ട്ലൈൻ്റെ പെൻസിലൊക്കെ നല്ലതാണ്. ഞാൻ ചിലപ്പോൾ ചില ഇത് കാണും, നമ്മൾ തീരാറാകുമ്പോൾ ഈ പെൻസിൽ കുറച്ചായി തീരുമ്പോൾ പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വരുമ്പോൾ പെൻസിൽ നന്നായിട്ട് ഒടിഞ്ഞു പോകുന്നതാണ്. അകത്ത് നുറുങ്ങിയ പീസ് വെച്ചിരിക്കുകയാണോ സംശയം ഒന്നും അറിയില്ല. അത് അവസാനമാണ്. അതൊഴിച്ചാൽ ആർട്ട് ലൈൻ പെൻസിൽ നമുക്ക് അഫോർഡബിളാണ്, വളരെ വിലക്കുറവാണ്. പിന്നെ ഒരു കംപ്ലീറ്റ് പെൻസിൽ എന്നൊക്കെ നമുക്ക് പറയാവുന്ന ഒന്ന് സ്റ്റെട്ട്ലറിൻ്റെ പെൻസിലുകളാണ്. എൻ്റെ അറിവിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് ഇതിനേക്കാൾ നല്ല പെൻസിലും മാർക്കറ്റിലുണ്ടാവും. ഞാൻ അധികം വാങ്ങിയിട്ടില്ല. ഞാൻ ആർട്ട് ലൈനോ സ്റ്റെട്ട്ലറോ ഫേബർ കാസ്റ്റിലോ ഒക്കെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. മറ്റു ചില ബ്രാൻഡുകൾ ഉപയോഗിക്കുമ്പോൾ ഒക്കെ ഒരു 10 ബിക്ക് മേളിലേക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 6 ബിക്ക് മേളിലേക്ക് വന്നു കഴിയുമ്പോൾ അത് പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്ന ഒരുപാട് ബ്രാൻഡുകളുണ്ട്. ഞാൻ ഈ ബ്രാൻഡുകളുടെ ഒന്നും പേര് ഇവിടെ പറയുന്നില്ല. ഞാൻ ഉപയോഗിക്കുന്ന ബ്രാൻഡിൻ്റെ പേര് മാത്രമേ പറയുന്നുള്ളൂ. മറ്റാർക്കും നമ്മൾ പറഞ്ഞിട്ടൊരു ബുദ്ധിമുട്ട് വേണ്ട എന്ന് കരുതുന്നു. രാത്രി ഒരു പല്ല് ചിലക്ക് നിങ്ങൾ കേട്ടുകൊണ്ട് തോന്നുന്നു. എത്ര വൈവിധ്യമാർന്ന സ്വരങ്ങളാണ്, സ്വരമുതിർത്താണ് അല്ലേ രാത്രിയും ഈ പ്രകൃതി ഇങ്ങനെ ഉണർത്തി വച്ചിരിക്കുന്നത്. നമ്മൾ മാത്രമേ ഉറങ്ങുന്നുള്ളൂ, രാവ് ഉറങ്ങുന്നില്ല. അപ്പോൾ ഉറങ്ങാത്ത രാവിന് കൂട്ടിരിക്കാൻ ഞാനും പിന്നെ പേരറിയാത്ത ഏതൊക്കെയോ ജീവജാലങ്ങളും പിന്നെ നിങ്ങൾക്കായി വരയ്ക്കുന്ന ഈ ഒരു കൊച്ചു സ്വപ്നം, ഇതൊക്കെയാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. അങ്ങനെ ഞാൻ ഈ ചിത്രം പൂർത്തിയാക്കുകയാണ്. ഒരു പൊട്ടില്ലാതെ എന്ത് സുന്ദരിയല്ലേ. അപ്പം ഇത്രയും വരച്ചു. നമ്മൾ സാധാരണ കണ്ണ് വരയ്ക്കുന്നത് അതുപോലെ ഇത് വിട്ടുപോയി ഒരു മോതിരം വരയ്ക്കാം അല്ലേ. ഒന്ന് രണ്ട് മോതിരം ഇരിക്കട്ടെ. വലത് കയ്യിലായി പോയി പോട്ടെ, ഇടത് കയ്യിൽ പിന്നെ വെക്കാം. അത് താഴെ ആയതുകൊണ്ട് അധികം കൊടുക്കുന്നില്ല ഞാൻ. അപ്പോൾ നമുക്ക് ഇവരിങ്ങോട്ട് തന്നെ നോക്കുന്ന രീതിയിലാക്കാം. കൂടുതൽ വിടർന്ന കണ്ണ് ഞാൻ ഇപ്പുറത്താണ്, ഇപ്പുറത്ത് മറ്റേ ചെറിയ കണ്ണായത് അപ്പുറത്തായതുകൊണ്ടാണ് കേട്ടോ. നോക്കുക. അങ്ങനെ എൻ്റെ പതിവ് സമയം തെറ്റിക്കാതെ ഞാൻ ഈ ചിത്രവും തീർത്തിരിക്കുകയാണ്. ഇത്രയും നേരം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഇനിയും കാണുന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നുള്ള ഇഷ്ടം അറിയിക്കുന്നു. ഇത്രമാത്രമേ ഈ ചിത്രത്തിൽ നിന്ന് ഞാൻ വരയ്ക്കുന്നുള്ളൂ. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, ശരീരത്തിൻ്റെ ഒഴുക്കിതാണ്. ഇത് വരയ്ക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല രാത്രി, നല്ല ദിനം, നല്ല നിമിഷങ്ങൾ, നല്ല സ്വപ്നങ്ങൾ നേർന്നുകൊണ്ട് സുധീർ കൃഷ്ണ അടുത്ത ചിത്രമായി നമുക്ക് അടുത്ത ദിവസം കാണാം. നന്ദി, ഒരുപാട് ഇഷ്ടം.